അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടട്ടോ. അഭിപ്രായം ഒന്നുമില്ലെങ്കിലും നിങ്ങളൊരു ഹാർട്ടിൻ്റെ ചിഹ്നെങ്കിലും കമൻറ്റ് ഇടുക. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ ഞാനൊരു cake ഉണ്ടാക്കാൻ പോവാണ്. സിമ്പിൾ കേട്ടോ. ഈ ചിലർക്കൊന്നും cake ഉണ്ടാക്കാൻ കുറേ സാധനമൊന്നും വാങ്ങാൻ കഴിഞ്ഞോണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ നമുക്കൊരു സിമ്പിൾ cake ഞങ്ങളെ പോലത്തേക്കൊക്കെ ഉണ്ടാ സാധാരണക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സിമ്പിൾ കേക്കാട്ടോ അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കി നോക്കാം, എന്താവും എങ്ങനെ ആവും എന്നൊക്കെ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഒരാൾ എന്നോട് cake ഉണ്ടാക്കാൻ ഞാനും ഉണ്ടെന്ന് പറഞ്ഞാണ്ട് എന്നെ സഹായിക്കാൻ വന്നാണ്ട് എന്നോട് തെറ്റിപ്പോയിക്കണം കേട്ടോ, മുണ്ടൂല എന്നൊക്കെ പറഞ്ഞ് പോയിക്കണം. അപ്പോൾ ഞാൻ സാധനം എടുത്ത് വെച്ചപ്പോത്തിന് ഓള് പണി ഉണ്ടാക്കൽ തുടങ്ങി. അപ്പോൾ ഓള് തെറ്റിപ്പോയിട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ cake ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കേക്കാണ്. അപ്പോൾ വെരി cake ഉണ്ടാക്കണമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. cake ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഒരു മൂന്ന് മുട്ട ഞാൻ എടുത്ത് വെച്ചിന്. അതേപോലെ തന്നെ പാല് പാല് കുറച്ച് മതി കേട്ടോ. ഈ പാല് ഇപ്പം ഏതാ? ഇത് ഞാൻ നന്ദിനി നന്ദിനി കേട്ടോ, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് പാല്. പിന്നെ ബ്രെഡ് ഉണ്ട്. ബ്രെഡാണ് നമ്മളെ മെയിൻ. ബ്രെഡ് കേക്കാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. ഇതൊക്കെ പിന്നെ ഐസമോൾ എടുത്ത് വെച്ചതാ.
ബെഡിക്ക്
ഓള് cake ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞേന് ഓള് എടുത്ത് വെച്ചതാ കേട്ടോ.
ഇതൊക്കെ നാല് കിട്ടടിച്ച് ഇങ്ങനെ എടുത്ത്.
ഓളാണ് cake ഉണ്ടാക്കണ അല്ലേ? ഇജാ cake ഉണ്ടാക്കണേ? ഏ എന്ത് cake ഉണ്ടാക്കണേ?
ബോക്കിൻ പൊണ്ട് ബോക്കിൻ പൊണ്ട് കൊക്ക പൊണ്ട് ഇട്ട് രണ്ട് കൊക്ക പൊണ്ടതാ.
ഏ കൊക്കോ പൗഡർ. ഉം അതൊന്നും ആവശ്യമല്ല, നമുക്കിത് മതി. അപ്പൊ നമ്മൾ cake ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പൊ cake ഉണ്ടാക്കണ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം.
അപ്പൊ നല്ല cake ഉണ്ടാക്കുവാണ്.
ആ ഓളോണ്ട് ഞാൻ ഇജ് കൂടണ്ടെന്ന് പറഞ്ഞിട്ട്, ഏ അതൊന്നും ഇടല്ല, ഒന്നും വേണ്ട, ഓളോണ്ട് കൂടല്ലേന്ന് പറഞ്ഞിട്ട് ഓളും കൂടുണ്ട് കേട്ടോ.
നമ്മൾ നമുക്ക് ഇതിട്ടു
നമുക്ക് ഇരട്ടി പണി ഉണ്ടാക്കാനാണ്.
ടിഷ്യൂ ഇത് കിട്ടെടുത്ത്
അതൊന്നും ഇടല്ല കേട്ടോ, അതൊന്നും വേണ്ട.
ടിഷ്യൂ
ഉം ഒക്കെ ആയിന് ഒക്കെ ആയിന്.
എന്നിട്ട് എന്നിട്ട് ഈ എന്നിട്ട് ഈ
ഇപ്പൊ ഇനി നമുക്ക് cake ഉണ്ടാക്കട്ടോ. ഇപ്പൊ നമ്മള് മുട്ടയൊക്കെ പൊട്ടിച്ച്
ഞാൻ ഞാനാ ഉണ്ടാക്കണേ.
മുട്ടയൊക്കെ പൊട്ടിച്ചാണ്ട് ആ ഇജാ ഉണ്ടാക്കണേ. മുട്ടയൊക്കെ പൊട്ടിച്ച് ഒഴിച്ചണ മൂന്ന് മുട്ട.
അപ്പൊ ഞാൻ ഇതിട്ടെടുത്ത് അതിൽ കൊണ്ട്.
ഉം ആ അപ്പൊ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക, മധുരത്തിന് ആവശ്യമായിട്ടുള്ള. എൻ്റെ കയ്യിലുന്ന പഞ്ചസാര.
ആ എന്താ
ഇപ്പൊ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കട്ടോ. മധുരം ഉണ്ടായിക്കോട്ടെ, അപ്പളല്ലേ കേക്കിന്റെ ടേസ്റ്റ്. അതവിടെ വെക്ക്.
ഇത് ഈ മിഠായിയാണ്.
അപ്പം എല്ലാവർക്കും നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര മധുരം ആവശ്യച്ചാൽ, ചിലവരൊന്നും അധികം മധുരം കൂട്ടൂല. അപ്പം അതിനനുസരിച്ച് പഞ്ചസാര ഇട്ടോ. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടിണ്. ഇനി ഒരു ഒരു ഏലക്കായ ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്കിത് അടിച്ചെടുക്കാം. എടുക്കാണ് ഇജ്ജ്, അതൊന്നും വേണ്ടട്ടോ, അതൊന്നും വേണ്ടത് അടിക്കാൻ മിക്സിയിലിട്ട് അടിക്കാൻ സ്പൂണൊക്കെ കൊണ്ട് വരുന്നുണ്ട് കേട്ടോ ഇളക്കാൻ.
ഞാനുണ്ട് ഞാനുണ്ട് ഞാൻ കൊടുക്കുന്നുണ്ട്.
ഏ അതാ ഓക്ക് ഇടാണല്ലോ കേട്ടോ. വാശി പിടിച്ച് സ്പൂണൊക്കെ കൊണ്ട് വന്നിക്കണം. ഉം മതി മതി മതി.
ആ മതി. നമുക്ക് ഏലക്കായ ഇട്ടിട്ടോ, ഏലക്കായ.
ഏലക്കായ ഇട്ടാണ്ട് അത് പാലൊഴിച്ചിട്ട്
ആ ആ അപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ്സൊക്കെ ഉണ്ടാവും കേട്ടോ. പാല് ഒഴിച്ചു കൊടുക്ക.
ഒഴിച്ചിട്ട് എന്നിട്ട് നമ്മളെന്താ പറയുക?
ഐസമോളാട്ടോ ഉണ്ടാക്കണത് ഇന്നത്തെ cake. ഉമ്മ അങ്ങനെയല്ല, മിക്സ് ചെയ്ത് മിക്സിയിൽ അടി അടിക്കുക.
ആ ആ അതെ അതെ അതെ.
മാവൊക്കെ നമ്മളൊരു പാത്രത്തിൽ ഒഴിച്ചിട്ടോ. അതിക്ക് ഇനി നമുക്ക് ഈ ബ്രെഡിനെ അങ്ങനെ മുറിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ സൈഡൊന്നും ഒഴിവാക്കണമെന്നില്ല കേട്ടോ. പക്ഷേ ഇത് ഇന്ന് മിക്സി ഇട്ടൊന്ന് കറക്കി എടുത്താലും മതി. ഞാൻ അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ മുറിച്ചിടുക കേട്ടോ. പിന്നെ കുറച്ച് ഓയിൽ പാർന്നിക്കാണ്ട്, അത് ചെറുതാക്കിയതാ ഉണ്ടല്ലേ, കുറച്ച് ഓയിൽ പാർന്നിക്കാണ്ട് ചട്ടി ചൂടായപ്പോഴേക്ക് പാർന്നതാട്ടോ. ഇനി ഇത് നമുക്ക് ആ തട്ടുമ്മക്ക് വെച്ച് കൊടുക്കട്ടോ. ഇപ്പോൾ വേവട്ടെ, എന്നിട്ട് വെന്തിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ സിമ്പിൾ cake, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ cake നമ്മൾ അടുപ്പത്ത് വെച്ചിന് കേട്ടോ അല്ലേ?
അടുപ്പത്ത് കുടിച്ച് മാളി നമ്മളും കടിയും.
ആരാ ഉണ്ടാക്കിയേ പറഞ്ഞു കൊടുത്ത? ഉം ഓള് ഞാനും ഉണ്ടാക്കിയതാണ്. അപ്പം നമ്മൾ അടുപ്പത്ത് വെച്ചിന് വേവുമല്ലേ, അതിൻ്റെ ഉള്ള എന്താവും എന്നൊക്കെ നമുക്ക് വെന്താലേ അറിയുള്ളൂ കേട്ടോ. അപ്പം ഇനി നമ്മൾ അത് വെന്തിട്ട് കാണിച്ചു തരാം. എല്ലാവരും വിശേഷമൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണ്ടി, വൺ കെ ആവാനും വേണ്ടിയിട്ട്. വൺ കെ ആവാനായി ആയിന്ന് പറയാനും പറ്റൂല, തൊള്ളായിരത്തി മുമ്പിൽ എത്തിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണ്ടി. വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ഒന്ന് ചെയ്യേണ്ടി കേട്ടോ. അപ്പോൾ ഇനി കേക്കിൻ്റെ എന്താ ഇതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇനി cake വന്നാലേ അറിയുള്ളൂ. ഇത് ഞാൻ ഓടി കണ്ടതൊന്നല്ല കേട്ടോ, ഫോണിലൊന്നും കണ്ടതൊന്നല്ല, ഞാൻ എൻ്റെ ഒരു ഐഡിയക്ക് ചെയ്തതാണ്. അപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. ഒരു ദിവസം ഇതുപോലെ ഞാൻ ഈ കാരമൽ പുഡിങ് തിന്നാൽ ഭയങ്കര പൂതിട്ടോ. അങ്ങനെ ഒരു ദിവസം ഞാൻ കാരമൽ പുഡിങ് ഉണ്ടാക്കി, ആകെ കൊളായി പോയി. ഇത് ഞാൻ എന്താവുമെന്ന് അറിയില്ല, ഏതായാലും നമുക്ക് നോക്കി നോക്കാം. നമ്മളെ കേക്കൊക്കെ റെഡി ആയിന് കേട്ടോ. തിന്ന് നോക്കിയിട്ടില്ല എങ്ങനെ ഉണ്ടെന്ന് അല്ലേ? അങ്ങനെ അതാ പ്രതീക്ഷിക്കാതെ പിന്നെ നമുക്കൊരു വിരുന്നുകാരൊക്കെ വന്നിട്ടോ. ഓള് ഇവിടെ ഒരു ഗിഫ്റ്റ് കൊടുക്കാണ്ടായിട്ടോ, അതിന് വന്നതാണ്. ഓൾക്ക് ചെറിയൊരു ഹാമ്പർ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കി കേക്കൊക്കെ തിന്നൂലേ? ഏ ഇപ്പോൾ ഇവള് വെറുതനെ ചീഞ്ഞ് നിലോളിച്ചു കേട്ടോ, എന്തിനാ അറിയില്ല, വെറുതനെ നിലോളിച്ച. അപ്പോൾ കേക്കൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി തിന്നു, ടേസ്റ്റ് ഉണ്ട് കണ്ടോ, തിന്നുകൊണ്ടിരിക്കുകയാണ്, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ കേക്കൊക്കെ പ്രതീക്ഷിക്കാതെ വിരുന്നുകാരൊക്കെ വന്നു കേട്ടോ. ഇമ്മൻ ഉമ്മാൻ്റെ ഉമ്മയും അതേപോലെ തന്നെ എൻ്റെ ആങ്ങളുടെ പെണ്ണുങ്ങളും ഓലൊക്കെ വന്നീനി കേട്ടോ. പ്രതീക്ഷിക്കാതെ വന്നാണ്. അപ്പോൾ ഓൽക്കൊക്കെ കേക്കും ചായയൊക്കെ കൊടുത്തു അല്ലേ നമ്മളെ.
പൈസ പോലെ ഉണ്ടാക്കിയ കേക്കൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ. എന്നിട്ട് എങ്ങനെ ഉണ്ട് എന്നൊക്കെ കമൻറ്റ് ഇടണ്ടി. ഞാൻ കുറച്ച് കൊക്കോ പൗഡറും എൻ്റേതായിട്ട് കൂടുതൽ ആഡ് ചെയ്തൊക്കെ ഉണ്ടാക്കിയതാട്ടോ. കൊക്കോ പൗഡർ ഇടണമെന്നൊന്നുമില്ല, അപ്പോൾ ഇല്ലാത്തോലൊന്നും ഇടണ്ട. അപ്പോൾ എങ്ങനെ ഉണ്ട് എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണ്ടി. ചേട്ടാ എടുക്കാനും വേണ്ടി ഞങ്ങൾ മുടിയൊക്കെ കെട്ടിയതേനി കേട്ടോ. അപ്പോൾ ദേഷ്യം പിടിച്ചാണ്ട് മുടിയൊക്കെ ഊരി എറിഞ്ഞില്ലേ. ഏ ഓളെ തല നഞ്ഞേനോട് ആ മുടി കെട്ടിയെടുത്തില്ലേ. ഓള് അവിടെ ഇങ്ങനെ വെറുതെ കളിച്ചിങ്ങനെ ഇരിക്കണേൻ്റെ ഇടയിൽ കുറച്ച് ഓലമെൻ്റ് എടുത്താണ്ട് തലയെ തേച്ചിട്ടോ. തലയെ തേച്ച് ഞാൻ വീണ്ടും കുളിപ്പിച്ചതാണ്. അപ്പം മുടി ഉണങ്ങിയിട്ടില്ല, അപ്പം പിന്നെ കെട്ടാഞ്ഞാട്ടോ അല്ലേ. അപ്പം അപ്പോൾ കേക്കൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി വെക്കല്ലേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തേതൊരു കുഞ്ഞു വീഡിയോ ആയിന് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ നാളെ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.